നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് രേഷ്മ എസ് നായർ. സഞ്ജന എന്ന കഥാപാത്രത്തെയാണ് പരമ്പരയിൽ രേഷ്മ അവതരിപ്പിച്ചിരുന്നത്. കുടുംബവിളക്കിലെ രേഷ്മ പ്രതീഷ് ജോഡികൾക്ക് നിരവധി ആരാധകരാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ രേഷ്മയുടെ റീൽസുകളൊക്കെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മോഡലിംഗ് രംഗത്തും ആക്റ്റീവാണ് രേഷ്മ. യൂട്യൂബ് ബ്ലോഗർ കൂടിയായ രേഷ്മയുടെ ബ്ലോഗുകൾക്കും ആരാധകർ ഏറെയാണ്. കുടുംബവിളക്കിലെ മുഖ്യ കഥാപാത്രം സുമിത്രയുടെ മരുമകളായിരുന്നു രേഷ്മയുടെ കഥാപാത്രം. കുടുംബവിളക്കിന്റെ ഭാഗമായ ശേഷം രേഷ്മ പ്രതീഷ് ജോഡികൾക്ക് നിരവധി ആരാധകരും ഉണ്ടായിരുന്നു. സഞ്ജനയും രേഷ്മയും തമ്മിൽ വലിയ വ്യത്യാസം ഒന്നുമില്ലെന്ന് രേഷ്മ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. രേഷ്മ കുറച്ചുകൂടി സ്ട്രോങ്ങും ബോൾഡും ആണെന്നും കുടുംബവിളക്കിലെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കവേ ഒരിക്കൽ താരം പറഞ്ഞിരുന്നു. മോഡൽ കൂടിയായ രേഷ്മ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോഷൂട്ടും റീലും എല്ലാമായി സജീവമാണ്. കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ രേഷ്മ പങ്കുവച്ചൊരു പോസ്റ്റ് വൈറലാണ്. അത്ര സുഖകരമായൊരു വിവരമൊന്നുമല്ല നടി പങ്കുവച്ചിരിക്കുന്നത്. നിശ്ചയിച്ചുറപ്പിച്ച തന്റെ വിവാഹം മുടങ്ങിയെന്ന വിവരമാണ് തന്റെ ആരാധകരോട് താരം പങ്കുവച്ചിരിക്കുന്നത്. അറിയിപ്പ്: എല്ലാവർക്കും ഹായ്. ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് തുറന്നു പറയുന്നത്. എന്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും ഞങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾക്കും വ്യക്തമായ ധാരണയ്ക്കും ശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചു. തീർത്തും ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയുമാണ് ഈ തീരുമാനം എടുത്തത്. അതിൽ യാതൊരു ഖേദവുമില്ല. എൻ്റെ ജീവിതത്തിന് അനുയോജ്യമായ തീരുമാനമെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാനിത് ആരോടും വ്യക്തിപരമായി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദയവായി വിശദാംശങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കുക. എൻ്റെ സമാധാനം, എൻ്റെ തിരഞ്ഞെടുപ്പ്, എൻ്റെ ഭാവി എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിനെ മാനിക്കുന്നതിന് നന്ദി എന്നാണ് രേഷ്മ കുറിച്ചത്. ആരാധകർക്കും ആ അറിയിപ്പ് വലിയൊരു ആഘാതമായി. 3 മാസം മുൻപ് അതീവ സന്തോഷവതിയായാണ് തന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന വാർത്ത രേഷ്മ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വരന്റെ മുഖം വെളിപ്പെടുത്താതെയുള്ള ഒരു ചിത്രവും രേഷ്മ പങ്കുവച്ചിരുന്നു. അന്ന് കുറിച്ച വരികൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഇരുണ്ട ദിനങ്ങളെ ഏറ്റവും തിളക്കമുള്ള പ്രതീക്ഷയാക്കി മാറ്റുന്ന ആളെ കണ്ടുമുട്ടുമ്പോൾ അത് നടക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ പങ്കാളിയായി ഇവനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യവതിയാണ്. അതിനപ്പുറമാണ് ഇവൻ. എൻ്റെ അടുത്ത സുഹൃത്താണ്. എൻ്റെ കൈപിടിച്ച് മൃദുവായി ആശങ്കപ്പെടേണ്ട, നമുക്ക് നോക്കാം, ഞാൻ എപ്പോഴും നിനക്കൊപ്പം ഉണ്ടാകും എന്ന് പറയുന്ന ആൾ. ഞാൻ ഏറ്റവും മോശം സാഹചര്യത്തിലായിരുന്നപ്പോഴാണ് അവൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. എൻ്റെ ഏറ്റവും ഇരുണ്ട പേടി സ്വപ്നങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചു. അവയെ ഏറ്റവും വർണ്ണാഭമായ സ്വപ്നങ്ങളാക്കി മാറ്റി. അവൻ എൻ്റെ ഏറ്റവും വലിയ പ്രചോദനമായി, എൻ്റെ നിരന്തരമായ പിന്തുണയായി, എല്ലാ ദിവസവും പുഞ്ചിരിയുടെ പിന്നിലെ കാരണമായി. വൈകാതെ ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉണ്ടാകുമെന്നായിരുന്നു. മാത്രമല്ല, പ്രണയം അംഗീകരിച്ച് സ്വന്തം മകനായി തൻ്റെ പങ്കാളിയെ സ്വീകരിച്ച മാതാപിതാക്കളോട് നന്ദിയും രേഷ്മ അറിയിച്ചു.
വിവാഹ നിശ്ചയം വരെ എത്തിയ പ്രണയം എന്തുകൊണ്ട് തകർന്നുവെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേഷ്മ. കുടുംബവിളക്കിന് ശേഷം മറ്റൊരു സീരിയലിലും രേഷ്മയെ കണ്ടിരുന്നില്ല. സഞ്ജന എന്ന കഥാപാത്രമായാണ് കുടുംബവിളക്കിൽ രേഷ്മ എത്തിയത്. സുമിത്ര എന്ന കഥാപാത്രത്തിന്റെ ഇളയ മകളായുള്ള വേഷം മികച്ച രീതിയിൽ രേഷ്മ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു. മോഡലിംഗ് രംഗത്തും രേഷ്മ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. മേക്കപ്പ് വീഡിയോകളിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും രേഷ്മ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് രേഷ്മ അഭിനയ രംഗത്ത് നിന്നും മാറി നിന്നത്. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് രേഷ്മ അഭിനയ രംഗത്ത് നിന്നും മാറി നിന്നത്. MBA വിദ്യാർത്ഥിയായിരുന്നു reshmanair. കഴിഞ്ഞ വർഷമായിരുന്നു കുടുംബവിളക്കിലെ നായികാ വേഷം ചെയ്ത മീര വാസുദേവിന്റെ വിവാഹം. വിപിൻ പുതിയങ്കം എന്നാണ് ഭർത്താവിന്റെ പേര്. കുടുംബവിളക്കിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് മീരയും വിപിനും പ്രണയത്തിലാകുന്നത്. സീരിയൽ അവസാനിച്ചതിന് പിന്നാലെ ഇവർ വിവാഹവും ചെയ്തു. മീരയുടെ മൂന്നാം വിവാഹമാണിത്. ആദ്യ രണ്ട് വിവാഹ ബന്ധങ്ങളും വേർപിരിഞ്ഞ ശേഷമാണ് മീരയുടെ ജീവിതത്തിലേക്ക് വിപിൻ കടന്നു വരുന്നത്. നടൻ ജോൺ കൊക്കനുമായുള്ള ബന്ധത്തിൽ നടിക്ക് ഒരു മകനുണ്ട്. സിനിമാ രംഗത്ത് തിളങ്ങിയ നടിയാണ് മീര വാസുദേവ്. തന്മാത്ര എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. ഇപ്പോൾ സീരിയൽ രംഗത്താണ് മീര വാസുദേവ് സജീവം. ജനപ്രിയ പരമ്പരയായിരുന്നു കുടുംബവിളക്ക്.